നമസ്കാരം. മീ Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ആക്ച്വലി നിഫ്റ്റി വന്നിട്ട് ഒരു 150 or 160 points താഴെ പോയി. പിന്നെ അതിനെ മുകളിൽ കയറ്റി താഴെ ഇറക്കി, തിരികെ മുകളിൽ കയറ്റി താഴെ ഇറക്കി 25,492-ൽ ഇപ്പോൾ തീർത്തിരിക്കുന്നു. ഇതിനെ വന്നിട്ട് ബാങ്ക് നിഫ്റ്റി വെച്ചാണ് കയറ്റിയിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ വന്നിട്ട് AU stock, AU Small Finance, ICICI Bank, IDFC ബാങ്കിനൊക്കെ വെച്ചാണ് പ്രൈമറി ആയിട്ട് അതിനെ കയറ്റിയിരിക്കുന്നു. ഇതെനിക്ക് ഇന്ത്യയിൽ നിന്ന് കിട്ടിയ ന്യൂസാണ്. ഇപ്പോൾ തന്നെ മാർക്കറ്റ് തീർന്നതിന് ശേഷം ഞാൻ ഒന്ന് റെക്കോർഡ് ചെയ്യുന്നു. ലേറ്റ് റെക്കോർഡ് ചെയ്ത കാരണം ഈ ക്ലോഷർ എന്നുകൊണ്ട് പറയാൻ പറ്റുന്നു. ഇന്ന് മാർക്കറ്റ് വന്നിട്ട് വളരെ വയലൻ്റ് ആയിരിക്കുന്നു. ഇന്നലെ S&P 500 and Nasdaq തിരിച്ച് വീഴുന്നിട്ടുണ്ട്. സോ മാർക്കറ്റ് പ്രഷർ എന്ന് പറയുന്നത് ഇന്നും ഇരുന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും, അതായത് നിങ്ങളെ active mutual funds and passive mutual ഫണ്ട്സിൽ നിങ്ങൾ ഇടുന്ന കാശ് നിങ്ങളെ വന്ന് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് വ്യക്തമായിട്ട് പറയാൻ പോയാൽ നിങ്ങളെ കാശിനെ വെച്ച് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ വലിയ ഗെയിൻ ഒന്നുമില്ല, വലിയ ലോസും ഒന്നും വരില്ല എന്ന് പറയുന്നു. ബട്ട് ഇൻഡിവിജ്വൽ മ്യൂച്വൽ ഫണ്ടിലാണ് അത് നോക്കണം. എന്നെ പൊറുത്ത മട്ടിൽ ഒരു വർഷത്തിൽ ഇനി നിങ്ങൾക്ക് റിട്ടേൺ വന്നില്ലെങ്കിൽ അതിനെ 8-ലിരുന്ന് 10% മൈനസ് തന്നെ നിങ്ങളെ എടുക്കണം. ബട്ട് അങ്ങനെ ആരും കാൽക്കുലേറ്റ് ചെയ്യണതില്ല. ലോസ് ഇല്ലെങ്കിൽ തന്നെ വലിയ അച്ചീവ്മെൻ്റ് എന്നാണ് ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത്. ഇത് ഇന്നും കുറച്ച് ദിവസത്തിന് കണ്ടിന്യൂ ആയി. ലോകത്തിലുള്ള എക്കോണമി വലിയ നന്നായിട്ടില്ലാത്ത കാരണവും നമ്മളെ എക്കോണമിയിലും വലിയ ഗ്രോത്ത് ഇല്ലാത്ത റീസൺ കൊണ്ടും പ്രോഫിറ്റ്സ് ഭയങ്കരമായിട്ട് വാല്യൂ ആകാത്ത കാരണത്താലും ഇങ്ങനെ സെക്ടർ റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു മേജർ ട്രിഗർ വന്നെങ്കിൽ അൺവൈൻഡ് ചെയ്യും മാർക്കറ്റിനെ. മാർക്കറ്റിനെ ഈ ലെവലിൽ നിർത്തി വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ എഫക്റ്റിന് RBI ഇട്ട് 1 കോടി രൂപ വരയ്ക്കും ഷെയർസിന് അഗേൻസ്റ്റ് ആയിട്ട് ലിമിറ്റ് കൊടുത്തിട്ടുണ്ട്. മോർ ജനറസാ ക്രെഡിറ്റ് കൊടുക്കാൻ, മാർക്കറ്റിൽ കളിക്കാൻ വേണ്ടിയിട്ട്. ഇത് ആക്ച്വലി ഒരു ബാഡ് സൈനാണ്. ഞങ്ങൾ എക്കണോമിക്സിൽ പറയും പാർട്ടിയിൽ ബൗൺസ് ബോൾ വയ്ക്കണതെന്ന്. ആര് വേണമെങ്കിലും എത്ര വേണമെങ്കിലും കളിക്കാം. ഈ പാർട്ടി തീർന്ന മുമ്പേ ആ പഞ്ച് ബോളിനെ എടുക്കണം. എടുക്കുന്ന സമയം തന്നെ അറിയാം എന്താകുമെന്ന്. ആദ്യത്തെ സൈൻസ് ഓഫ് ട്രബിൾ വന്നു. ഓൾറെഡി വന്നിട്ടുള്ള രണ്ട് വലിയ IPO നെഗറ്റീവാണ്. സ്റ്റഡ്സിൻ്റെ ഷെയറും ഇന്ന് നെഗറ്റീവായിട്ട് ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഇനിയൊരു വലിയ IPO ആയ ഓർക്ല IPOയും നെഗറ്റീവായിട്ട് തന്നെ വന്നിരിക്കുന്നു. ഇന്നും ഇതുപോലെ വരശയായിട്ട് ഇനി IPO ഒക്കെ വരും. ഈ IPOയിലൊക്കെ ഒരു വലിയ ബിഗ് ബാങ് വന്ന് തിങ്ങിയത് ലാഭം നോക്കുന്നതിനത് വളരെ കഷ്ടമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫൈനാൻസിങ്ങിന് എടുത്തുവെങ്കിൽ വട്ടി കിട്ടണം, പ്രോസസ്സിംഗ് ഫീ എന്നൊന്ന് കിട്ടണം, അതിനെ വിൽക്കാൻ വേണ്ടിയിട്ട് ബ്രോക്കറേജ് കിട്ടണം. ഇതൊക്കെ നോക്കണ സമയം ഒരു 10% ഗെയിൻ വന്നാൽ മാത്രം തന്നെ നിങ്ങൾക്ക് ഒരു 4-5% കയ്യിൽ നിൽക്കും. അതുവരയ്ക്കും എല്ലാം ഭയങ്കര നഷ്ടമാണ്. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് ഇതിൽ ഉരുട്ടണ്ടാമെന്ന്. അങ്ങനെ നിങ്ങൾ ഉരുട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കാണ്. ഡെയിലി പുതിയ പുതിയതായിട്ട് IPO വരുന്നു. ഇപ്പോൾ സെപ്റ്റോ IPO ഇടാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു. SBI IPO ഇടാൻ പോണതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ബലിയാടി ആരെന്ന് പറഞ്ഞാൽ then retail investor active mutual fund മൂലം ഇടുന്നവർ തന്നെ ഇതിലൊക്കെ നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരു ലെവലിലില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ NPS ഫണ്ടിനെ എടുത്ത് ഇതിലിട്ട് കളിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതാണ് ഇന്നുള്ള മുഖ്യ വാർത്ത. ഇന്ന് ഗോൾഡിൻ്റെ റേറ്റ് ഒരു 50 രൂപ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ 70 രൂപ കയറിയിട്ടുണ്ടായിരുന്നു. സിൽവറും അതേ സ്ഥലത്തിൽ തന്നെ ഇരിക്കുന്നു. 1 രൂപ 2 രൂപ ഇവിടെയും അവിടെയും മാറ്റിയിരിക്കുന്നു. ബട്ട് ആ gap between buying and selling വന്നിട്ട് ഇന്നും കണ്ടിന്യൂ ആയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. എത്രയും ദിവസം ഇങ്ങനെ കണ്ടിന്യൂ ആകുമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഇന്ന് മാർക്കറ്റിലുള്ള നിലവാരം. സുപ്രീം കോർട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ട്രംപ് എന്ത് പറയണമെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പ്ലാൻ ബി ഇരിക്കുന്നു. ഈ ടാരിഫ് പോയെങ്കിൽ പ്ലാൻ ബി യൂസ് ചെയ്യാമെന്ന് പറയുന്നു. സോ ഈ ടാരിഫ് വാർ എങ്ങനെ പോകുമെന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല, എനിക്കും അറിയില്ല. ഞാൻ വന്നിട്ട് കിട്ടുന്ന വാക്കിൽ അടിക്കുന്നതാണ്. ഞാൻ പോകുമെന്ന് വിചാരിച്ചു ഒന്ന് എടുത്തെങ്കിൽ എന്നെ നിങ്ങൾ ജീനിയസ് എന്ന് പറയും. അതേസമയം അത് പോകാതിരുന്നെന്ന് വെച്ചാൽ എന്നെ ഒരു മുട്ടാളെന്ന് പറയും. നിങ്ങൾ പോകാതെന്ന് വച്ചിരുന്ന ആ ടാരിഫ് പോയിന്ന് വെച്ചോ, ഓപ്പോസിറ്റ് ഗിവനായി എടുത്തിരിക്കണം. ഇതുപോലെ നമുക്ക് സുപ്രീം കോർട്ടിൽ എന്ത് നടക്കുന്നതെന്നേ അറിയാൻ പറ്റൂല. 6-3 റിപ്പബ്ലിക് കൺട്രീസാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നു. ഇത് കാരണം എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞ് ജഡ്ജ്മെൻറ്റ് വരണവരേക്കും നമ്മളെ കൊണ്ട് പറയാൻ പറ്റൂല. ഇത് കാരണം ഈ ജഡ്ജ്മെൻറ്റിനെ വിശ്വസിച്ച് പൊസിഷൻ എടുക്കുന്നത് തെറ്റാണ്. മാർക്കറ്റിൽ വന്ന് വൈൽഡ് വേരിയേഷൻസ് ഇരിക്കും. അതേസമയം എഐയുടെ ബേണും വലുതായിക്കൊണ്ട് ഇരിക്കുന്നു. ഇപ്പോൾ റീസെൻ്റായി എന്ത് പറയണമെന്ന് വെച്ചാൽ മറ്റാ വന്നിട്ട് സെൽ കമ്പനീസ് മൂലം കടം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ മോർണിംഗ് സൈൻസ് ആണ്. ഈ IPO നഷ്ടത്തിൽ പോണത്, ഓവറാ കടം വാങ്ങുന്നത്, ഇത് എല്ലാം മോർണിംഗ് സൈൻസ് ആണ്. ഒരുപാട് ദിവസം കൊണ്ട് അമേരിക്കയിൽ റിസർവേഷനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഇന്ന് തന്നെ നടക്കുമോ അല്ല ഒരു കൊല്ലം കഴിഞ്ഞ് നടക്കുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നെ പൊറുത്ത മട്ടിൽ ഇത് ഗോൾഡിന് വളരെ നല്ല സിറ്റുവേഷനായിട്ടാണ് ഇരിക്കുന്നു. അതായത് ഗോൾഡിനെ നോക്കുമ്പോൾ ഇത് നമുക്കൊരു നല്ലൊരു ഡീസൻറ്റ് സിറ്റുവേഷൻ പോലെയാണ് ഇരിക്കുന്നു. വലിയ കറക്ഷൻ ഗോൾഡിൽ വരുന്നത് കഷ്ടമാണ്. അതായത് ഞാൻ പറയുന്നത് ഈ 1500 2000 അതുപോലത്തെ റേഞ്ച് കറക്ഷനാണ്, അത് വരുന്നത് കഷ്ടമാണ്. ഒരു പക്ഷത്തിൽ അങ്ങനെ വന്നെന്ന് വെച്ചാൽ എല്ലാ അസറ്റ് ക്ലാസ്സസും വിലും. ഇതാണ് ഇന്ന് മാർക്കറ്റിൻ്റെ നിലവാരം. ഈ സമയം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിരിക്കുന്ന പട്ടാസ് ലിസ്റ്റിൽ 1, 2 എന്ന് കൺസിഡർ ചെയ്യാം. അതിൽ പക്ഷേ ബാറ്റിനെ വീസരുത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ വലിയ പ്രോബ്ലം നിങ്ങൾക്കാണ്.
ഇതാണ് ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിച്ച കാര്യം. അടുത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇന്ന് തങ്കമ്മയിൽ 10% കയറിയിട്ടുണ്ട്. ഒരു സത്യം പറയണമെന്ന് വെച്ചാൽ എന്തുകൊണ്ടത് കയറിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ എല്ലാവരും എന്ത് പറയണമെന്ന് വെച്ചാൽ അവർ കുറച്ച് പ്രോഫിറ്റ് കൂടുതൽ എടുത്തിട്ടുണ്ട്. അവർ അൺഹെഡ്ജ് പൊസിഷൻ കുറച്ച് വച്ചിരുന്നു. സ്വർണത്തിൻ്റെ വില കയറിയപ്പോൾ കുറച്ച് ലാഭം സമ്പാദിച്ചെന്നാണ് പറയുന്നത്. ഇതാണ് ഇപ്പോൾ റൂമർ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഇത്രയും ദിവസം ടയർ 2-ലാണ് വിറ്റുകൊണ്ടിരുന്നു. ഇത് ടയർ 2 ടയർ 3 സോണിലാണ്. ഇപ്പോൾ മെഡ്രാസിൽ നാലഞ്ച് സ്ഥലത്തിൽ ചെയ്ത് സെയിൽസ് വളരെ നന്നായിട്ട് എക്സ്പാൻഡ് ആയിട്ടുണ്ട്. പക്ഷേ അതേ സെയിം സ്റ്റോർ സെയിൽസ് എന്ന് പറയുന്നത് കുറഞ്ഞിരിക്കുന്നു. അതായത് ഒരേ കടയിലിരിക്കുന്ന സെയിൽസ് വന്നിട്ട് കയറിയിട്ടില്ല. ഇവർ ഒരുപാട് ഷോറൂംസ് ഓപ്പൺ ചെയ്ത കാരണം സെയിൽസ് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വന്ന് നല്ല ബ്രാൻഡാണ്, എല്ലാം ഓക്കെ, വളരെ നല്ല കമ്പനിയാണ്, ഓണർ എനിക്കറിയാം, എല്ലാം ഓക്കെയാണ്. 55 ടൈം 56 ടൈം ഏണിംഗ് കൊടുക്കുന്നത്. കെയർഫുള്ളായിരിക്കണം. ഇതൊരു വഴുക്കണ പാറയാണ്, വഴുക്കിയ താഴെ വീഴും. അവർ നന്നായിരുന്നാലും മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് അഗെയിൻസ്റ്റാ പോയെങ്കിൽ നമ്മൾക്ക് അതുകൊണ്ട് അടിപെടും. ഇത് പറയേണ്ടത് എൻ്റെ ഒരു റെസ്പോൺസിബിളാണ്. Zydus life sciences 39% profit കയറിയിരിക്കുന്നു. അത് സെയിൽസ് കൊണ്ട് കയറിയില്ല. എന്ന് നടന്നിരിക്കുന്നു എന്ന് വെച്ചാൽ ഫോറക്സിൽ വന്നിട്ട് കറക്റ്റാ ഹെഡ്ജ് ചെയ്ത കാരണം ഫോറക്സ് ഗെയിൻസ് വന്നിരിക്കുന്നു. അങ്ങനെയാണ് ഈ 39% പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു അക്കൗണ്ട് എൻട്രിയിൽ വരുന്ന ലാഭമാണ്. ഇത് നമ്മളൊരു വൺ ടൈം പ്രോഫിറ്റായി തന്നെ കൺസിഡർ ചെയ്യണം. ഞാൻ സ്കിപ്പ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ നെറ്റ് പ്രോഫിറ്റിനെ നോക്കണം. ഡോക്ടർ റെഡ്ഡി എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് ഗ്ലോബൽ പ്രോഡക്ട്സിനെ വന്നിട്ട് എമർജിങ് മാർക്കറ്റിൽ, അതായത് ഇന്ത്യക്കും കൊണ്ടുവന്ന് ഡെവലപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. ബേസിക്കലി നാറ്റ്കോ. ഡോക്ടർ റെഡ്ഡി എന്ത് ചെയ്യുന്നു വെച്ചാൽ റെവൽമിനിലെ ഗെയിൻസിനെ എങ്ങനെയാണ് ഈടാക്കണം എന്ന് അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ശ്രമിക്കുന്നു. ഇന്ന് വലുതാ നോക്കിയാൽ ടെക് മഹീന്ദ്ര 2% വിളുന്നിട്ടുണ്ട്. Infosys എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ നവംബർ 14 അന്ന് 18,000 കോടി അവരെ ബൈ ബാക്കായിട്ട് അനൗൺസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ 18,000 കോടി അവർ ക്യാഷിലിരുന്ന് ഫുള്ളി റീറ്റെയിൽ ഓണേഴ്സും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഈ സ്റ്റോക്കിനെ തിരികെ വാങ്ങും. ഇത് നിങ്ങൾ വെപ്രാളപ്പെട്ട് കൊടുക്കണ്ട, ഇതൊക്കെ ടാക്സിൽ ലോസ് ആകും. നിങ്ങളിതിൽ ടാക്സ് കെട്ടണമെന്ന് വെച്ചാൽ മാത്രം തന്നെ നിങ്ങളിതിലിപ്പോൾ ഇൻവോൾവ് ആവണം, ഇല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ ഇൻവോൾവ് ആവണ്ട. Infosys ഒരു നല്ല കമ്പനിയാണ്, നമ്പർ ഓഫ് ഷെയർസ് കുറയും, ഇത് കാരണം തന്നെ പ്രോഫിറ്റും കൂടും. ഇത് കാരണം നമ്മളിതിൽ വിഷമിക്കാൻ ഒരു കാര്യവുമില്ല. അടുത്ത ന്യൂസ് വന്നിട്ട് ഞാൻ ടാറ്റ ഇലക്ട്രോണിക്സിനെ കുറിച്ചാണ് പറയേണ്ടത്. ടാറ്റ ഇലക്ട്രോണിക്സ് വന്നിട്ട് $1.3 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവർ വന്നിട്ട് സുമാർ 10,000 കോടിക്ക് മുകളിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. അവർ തന്നെ ഇപ്പോൾ ഇന്ത്യാസ് ലാർജസ്റ്റ് ഐഫോൺ മാനുഫാക്ചറർ, ലോകം ഫുള്ളും ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിലും കുറച്ച് സെയിൽസ് നടക്കുന്നു.
ഈ മാർച്ചോടെ അവരുടെ പ്രൊഡക്ഷനിൽ ഇൻസിഡൻ്റൊക്കെ തീരും. അതിൻ്റെ ശേഷം അവർക്ക് ഒറിജിനലായിട്ട് പ്രോഫിറ്റബിൾ ആയിട്ടിരിക്കും. എൻറ്റയർ ആപ്പിൾ എക്കോസിസ്റ്റത്തിന് അവർ ടാപ്പ് ചെയ്യും എന്ന് എല്ലാവരും പറയും. അതുപോലെ ഇവർ സെമി കണ്ടക്ടർ ഡിസൈൻ ഫാബ് എല്ലാം ഇടുന്നു. സോ ഒരു വെർട്ടിക്കലി ഇൻ്റഗ്രേറ്റഡ് കമ്പനി ആയിട്ട് വരാൻ ചാൻസ് ഇരിക്കുന്നു. അവരുടെ ടേൺ ഓവർ 66,000 കോടിയായി. ആൽമോസ്റ്റ് ടാറ്റ പവറിന് ഈക്വലാ വന്നിരിക്കുന്നു. ആൻഡിലേക്ക് കുറച്ച് പുറകെയാണ്. ലോസും കുറച്ചുണ്ട്. ഈക്വൽ 25 ക്രോസ് ലോസ് എന്ന് പറയണത് ഈ പ്രാവശ്യം 69 ക്രോർസാണ് ലോസ് എന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഓവറോളായിട്ട് ക്യാഷ് ഫ്ലോ പോസിറ്റീവ് ആയിരിക്കുന്നു. ബട്ട് ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. ഇത് കാരണം നമ്മളെ കൊണ്ട് ആ ഡേറ്റ ഒന്നും ഫുള്ളായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് നോക്കേണ്ട ആവശ്യവുമില്ല നമുക്ക്. ഇത് ജസ്റ്റ് അൻ ഇൻഫർമേഷനാണ്. ഇവർ തന്നെ ഇന്ത്യാസ് ലാർജസ്റ്റ് കോൺട്രാക്ട് ഇലക്ട്രിക്കൽ മാനുഫാക്ചററായിട്ട് മാറും. സെമി കണ്ടക്ടർ ടു ഡിവൈസ് വരയ്ക്കും കംപ്ലീറ്റ് ആയിട്ട് ഇവർ ഈ പ്രോഡക്റ്റിനെ നോക്കാൻ പോകുന്നു എന്ന് നമ്മളറിയുന്നു. ഇന്നലെ ജിൻഡാൽകോ വീഴുന്നതിൻ്റെ മെയിൻ കാരണം എന്തെന്ന് വെച്ചാൽ, അവർക്ക് നോവാലിസിസ് എന്ന് പറഞ്ഞ അമേരിക്കയിൽ ഒരു സബ്സിഡറി ഇരിക്കുന്നു. ആ സബ്സിഡിയറിയിൽ ഒരു വലിയ ഫയർ ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. ആ ഫയർ ആക്സിഡൻറ്റിന് 80% ഓഫ് the cost ഇൻഷുറൻസിലിരുന്ന് വരുമെന്ന് പറയുന്നു. പക്ഷേ 20% കൊടുക്കണമെന്ന് പറയുന്നു. ആ 20% എന്ന് പറയുന്നത് ഇവരെ ഫ്രീ ക്യാഷ് ഫ്ലോയിൽ അഫക്റ്റ് ചെയ്യുമോ എന്ന ഒരു പേടിയിൽ മാർക്കറ്റ് ഇന്നലെ ഡ്രോപ്പ് ആയിട്ടുണ്ട്. ഇത് കാരണം മെറ്റാലിക് സ്റ്റോക്കൊക്കെ ഇന്നലെ വീഴുന്നായിരുന്നു. ഹോൾഡിംഗ് കമ്പനി ഗ്രാസിമായിരുന്ന കാരണം ഗ്രാസിമിൻ്റെ സ്റ്റോക്കും കൂടെ ചേർന്ന് വീഴുന്നു. സോ ഇതാണ് ഇന്നുള്ള മുഖ്യ വാർത്ത. എക്സ്പെക്റ്റ് ചെയ്ത അത്രയും മാർക്കറ്റ് വീഴുന്നില്ല. വീഴുന്നു, പക്ഷെ അവിടെ ഇരുന്ന് ബൗൺസായി. രാവിലെ വീഴുന്നായിരുന്നു. ആ സമയം നിങ്ങൾക്ക് ഒരുപാട് ചാൻസ് കിട്ടിയിരിക്കും. നിങ്ങൾ ഈ പട്ടാസ് ലിസ്റ്റിനെ വളരെ ക്ഷമയോട് കൺസിഡർ ചെയ്യണം. ഇതാണ് ഞാൻ നിങ്ങളടുത്ത് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയണത്. ഓവറായിട്ട് ചെയ്യണ്ട. അടുത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ ലിവറേജ് എടുക്കരുത്. ലിവറേജിന് വന്നിട്ട് 17-ൽ നിന്ന് 18% ഇൻട്രസ്റ്റ് എടുക്കും. ബാങ്കിൽ പോയാൽ കൂടെ 13-14% തന്നെ ഇൻട്രസ്റ്റ് എടുക്കും. മാർക്കറ്റ് വീഴുന്നെങ്കിൽ നിങ്ങളെ സ്റ്റോക്കിനെ വിൽക്കും, ഇല്ലെങ്കിൽ ക്യാഷ് എക്സ്ട്രാ കിട്ടണം നിങ്ങൾ. ഇത് കാരണം എഡ്ജ് വരയ്ക്കും പോയി കളിക്കണ്ട. അതുപോലെ തന്നെ സ്റ്റക്ഡ് MTR, ഇത് കടഞ്ഞ കമ്പനിയാണ്. ഇൻഫാക്റ്റ് MTR വന്നിട്ട് 30 ടൈംസ് ഏണിങ്ങിലാണ്. അതുവേ തന്നെ ലാസിൽ പോകണമെന്ന് പറഞ്ഞാൽ മറ്റ് IPO വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. നന്ദി, നമസ്കാരം.